ഇപ്പോൾ 7 മണിയായാലും സൂര്യൻ ഉദിച്ച് വരാൻ വലിയ പാടാട്ടോ. പതിയെ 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 7 മണിയൊക്കെ ആകുമ്പോൾ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. മീൻസ് വെട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. 7 മണിയൊക്കെ ആകുമ്പോൾ ഇരുണ്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ സൂര്യനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് സോളാർ ലൈറ്റാണ്. ഇത് രാവിലെ സോളാർ സൂര്യൻ്റെ ഇത് പിടിച്ചെടുത്തിട്ട് വൈകുന്നേരം ഓട്ടോമാറ്റിക് കത്തുമെന്നാണ് പറയുന്നത്. ഈ സാധനം ഇന്നലെ വന്നതേ ഉള്ളൂ, ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. അതിനെ ഞാൻ അടുത്ത് മതിലിൻ്റെ മുകളിൽ വച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടറിയാം അത് കത്തോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇത് കത്തുകയാണെങ്കിൽ ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഇത് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. നാലെണ്ണം എന്തോ 300 എന്തോ ആണ് എൻ്റെ വില. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാനിത് വാങ്ങി ഇങ്ങനെ വച്ചിരിക്കുകയാണ്. കത്തുകയാണെങ്കിൽ പറയാം കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്, നീ വരുന്നു എന്ന് ചോദിച്ചു. നമ്മുടെ നിഘണ്ടുവിൽ വരുന്നു എന്നൊരു വാക്ക് പാടില്ല, വരൂ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ അല്ലേ. വരുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും ഞാൻ ഇറങ്ങുമെന്ന് ഏട്ടനറിയാം. അപ്പോൾ ഞാനും രാവിലെ ഏട്ടനോടൊപ്പം അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്, കുളിച്ച് റെഡിയായി. അപ്പോൾ അമ്പലം ഏതാണെന്ന് ചോദിച്ചാൽ കുശങ്കോട് അമ്പലമാണ്. അവിടെ എന്താ ഏട്ടൻ ജലധാരയ്ക്ക് എന്തോ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദയെ വിട്ടുടനെ എന്നോട് പറഞ്ഞു, ഞാൻ വേദയെ സ്കൂളിലാക്കിയിട്ട് വരാം, അപ്പോഴേക്കും നീ കുളിച്ച് റെഡിയായി നിൽക്കണം, എന്നിട്ട് നമുക്ക് ഉടനെ പോകാമെന്ന് പറഞ്ഞു. ശരി. അപ്പോൾ 7:30 8 മണി സമയമാവും, പിന്നെയും ലേറ്റ് ആവുമല്ലോ നമ്മൾ പിന്നെയും കളിച്ച് കളിച്ച് നിൽക്കുകയാണെങ്കിൽ. അതുകൊണ്ട് വീടിനടുത്തുള്ള തൊട്ടടുത്തുള്ള തിരുമല കുശങ്കോട് അമ്പലത്തിലേക്കാണ് പോകുന്നത്. മഹാദേവൻ്റെ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. മിക്കവാറും ഒക്കെ വരാറുള്ള ഒരു അമ്പലം തന്നെയാണ് ഈ ശ്രീ മഹാദേവ ക്ഷേത്രം കുശങ്കോട്. പിന്നെ ശ്രീകണ്ഠേശ്വരമുണ്ട്, അങ്ങനെ പല പല അമ്പലങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ തൊട്ടടുത്തുള്ള ഈ ഒരു അമ്പലത്തിലാണ് വന്നത്. ഇവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ. ഭയങ്കര ആറാട്ടും ഉത്സവമൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ് ഈ കുശങ്കോട് മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ തിരുമലയുള്ള വലിയൊരു അമ്പലത്തിൽ കൂട്ടത്തിൽ പെടുന്ന ഒരു അമ്പലമാണിത്. പിന്നെ മലയൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട്. അങ്ങനെ ഒരുപാട് എപ്പോഴും ഞാനിപ്പോൾ ഈ അമ്പലത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശസ്തമായ അമ്പലവും പള്ളി, ഭീമാ പള്ളി, വെട്ടുകാട് ചർച്ച്, എല്ലാം അമ്പലം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ നമ്മുടെ ട്രിവാൻഡ്രത്തെ എല്ലാ സംഭവങ്ങളും ഈക്വൽ ഈക്വൽ ഈക്വലായിട്ടുണ്ട്. ഒന്നിനും ഒരു പഞ്ഞും ഇല്ല കേട്ടോ. ക്രിസ്ത്യൻസിനായാലും മുസ്ലിംസിനായാലും ഹിന്ദുക്കൾക്കായാലും ഓടി നടന്ന് വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു. വന്നപാടെ ഏട്ടൻ മറ്റേ റെസിപ്റ്റ് എഴുതാനായിട്ട് പോവുകയാണ് ജലധാരയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ഏട്ടൻ എന്തോ അർച്ചനയ്ക്കൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെ അതെല്ലാം റെസിപ്റ്റ് എഴുതി വാങ്ങുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ നാളെന്താണെന്നറിയോ? മനോജ് കുമാർ, വിശാഖം നക്ഷത്രമാണ് ഏട്ടൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത്. ഞാൻ കാർത്തിക നക്ഷത്രം കേട്ടോ. അപ്പോൾ ഏട്ടൻ അർച്ചനയും മറ്റേ ജലധാരയ്ക്കും ഒക്കെ കൊടുത്തിട്ട് എൻ്റെ റെസിപ്റ്റാണിത്. അപ്പോൾ ഞാനത് വാങ്ങിപ്പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചേട്ടൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. ഇനി എൻ്റെ കയ്യിലിരുന്ന് അതെങ്ങാനും കളഞ്ഞു പോകണം, മിസ്സാവണം, ഇനി നമ്മളെ പറയാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് തിരിച്ച് ഏട്ടൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് ഞാനങ്ങ് നേരെ അമ്പലത്തിൽ കയറി കേട്ടോ. അമ്പലത്തിൽ കയറി പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ ഒരു പ്രദക്ഷിണം എല്ലാം വെച്ചിങ്ങനെ വന്നപ്പോഴേക്കും ഭയങ്കര ഒരു മണം കേട്ടോ. ഞാൻ റെസിപ്റ്റ് എഴുതാൻ വന്നപ്പോൾ ഈ മരം അടുത്ത് നിൽപ്പുണ്ടായിരുന്നു, ഇതുപോലെ മണം ഉണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഈ പൂവിൻ്റെ മണമല്ല എന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും ആ പൂവിൻ്റെ അടുത്ത് വന്നപ്പോൾ വീണ്ടും നല്ല മണം കേട്ടോ. അപ്പം ഞാൻ ഉറപ്പിച്ചു ഇതിൻ്റെ ആണെന്ന് ഉറപ്പിച്ചിട്ട് ഞാനൊന്ന് മണപ്പിച്ച് നോക്കിയപ്പോൾ കറക്റ്റ് ഈ പൂവിൻ്റെ മണമാണ്.
ഈ സ്ഥിരം വരുമ്പോൾ കാണുന്നതാണ്, പക്ഷേ ഈ മണം ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്നിപ്പോൾ നല്ല മണമുണ്ട്. ഇതെന്ത് പൂവാണ്? ഇതെന്തോ വിശേഷപ്പെട്ട പൂവാട്ടോ. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. അറിയാമെന്നുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഞാനൊരു പ്രദക്ഷിണമൊക്കെ വെച്ച് ഇറങ്ങിയപ്പോഴേക്കും ഏട്ടൻ പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങിയിട്ട് ചന്ദനമെല്ലാം തൊടുകയാണ്. ഭസ്മവും ചന്ദനവും ഉണ്ട്. സിന്ദൂരം കിട്ടിയില്ല കേട്ടോ. ഞാൻ അമ്പലത്തിൽ വരുമ്പോൾ നെറ്റിയിൽ സിന്ദൂരം ഇടാറില്ല, അമ്പലത്തിൽ നിന്ന് ഇടാമെന്ന് പറഞ്ഞിട്ട്. സിന്ദൂരം ഇവിടെ ഉണ്ട്, പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ കിട്ടിയില്ല. ഞാൻ പിന്നെ നോക്കാനേ നിന്നില്ല കേട്ടോ. ചന്ദനവും ഭസ്മവും എല്ലാം തൊട്ട് നാഗരടുത്തെല്ലാം പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. തീർത്ഥമെല്ലാം വാങ്ങി. എന്നിട്ട് നമ്മൾ പതിയെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എനിക്ക് ദിവസവും അമ്പലത്തിൽ വരണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ ജോലിയെല്ലാം കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്ന് വീണ്ടും ജോലി ചെയ്യുക, അതൊന്നും ഒട്ടും നടക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് എപ്പോഴും അങ്ങ് മടിക്കും. പിന്നെ വൈകുന്നേരങ്ങളിൽ പൊതുവേ അമ്പലത്തിൽ പോക്ക് മടിക്കും. രാവിലെയൊക്കെ നോൺ വെജ് ഉച്ചയ്ക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ പോകത്തില്ല. അതുകൊണ്ടാണ് മിക്കവാറും അമ്പലങ്ങളിൽ പോക്ക് കുറവാകുന്നത്. ഞാൻ പോകുന്നെങ്കിൽ രാവിലെയാണ് പോകുന്നത്. അപ്പോൾ തിരക്കൊന്നുമില്ലാത്ത ദിവസങ്ങളിൽ പോവും. ഇന്നിപ്പോൾ വേദയ്ക്ക് സ്കൂളിലൊക്കെ വിട്ടെല്ലാം ഓൾമോസ്റ്റ് ജോലിയെല്ലാം കഴിഞ്ഞു. കുറച്ച് ജോലി ഇനി ബാക്കിയുണ്ട്. അതെല്ലാം അവിടെ അങ്ങനെ ഇട്ടിട്ടാണ് നേരെ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. എന്നിട്ട് പോകുന്ന വഴിക്ക് ഇന്ന് രാവിലെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും സാമ്പാറുമാണ്. ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്കൊരു രസവട കൂടെ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ മങ്കാട്ടുകടവ് പാലെത്തണ്ട, അണ്ണൂർ തിരിയുന്നതിനടുത്ത് നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു ദോശക്കടയാണത്. ദോശക്കാരൻ ചേട്ടനാണ് ഈ ചേട്ടൻ. തട്ടുദോശയും ഇവിടുത്തെ ഓംലെറ്റും ചമ്മന്തിയും മുളക് കറിയൊക്കെ കൂട്ടി മിക്കവാറും കഴിക്കുന്ന ഒരു സ്ഥിരം സ്ഥലമാണ്. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, സാമ്പാറുണ്ട് കേട്ടോ, ചമ്മന്തി ഇല്ല. അപ്പോൾ ചേട്ടന് ചമ്മന്തിയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ചമ്മന്തിയിലൊരു രസവട ഇട്ട് തരുമോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ സ്നേഹത്തോടെ ചമ്മന്തിയിലൊരു രസവട ഇട്ട് തന്നു. ഒറ്റ ഒരെണ്ണം മതി എന്ന് പറഞ്ഞു, ചേട്ടന് വേണ്ട. പിന്നെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചൂടോടെ ഇങ്ങനെ പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണു. കയറിയപ്പോൾ തന്നെ പഴംപൊരിയുടെ മണം ഭയങ്കര ഒരു ഇത് കേട്ടോ. ഇവിടുത്തെ പഴംപൊരിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഒട്ടും സഹിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു പഴംപൊരി കൂടിയേ തീരത്തുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഇവിടെ ദോശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പൊറോട്ടയും കറികളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. മങ്കാട്ടുകടവ് ചർച്ചിന് ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കട. അപ്പോൾ നമ്മൾ അണ്ണൂരൊക്കെ താമസിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കാൻ വരുമായിരുന്നു. ഒരു 10 15 10 വർഷമായിട്ട് ഈ ചേട്ടൻ എന്തായാലും പരിചയമുണ്ട് കേട്ടോ. ഒരു 10 വർഷം എന്തായാലും വരും. അപ്പോൾ മുതലേ ഈ ചേട്ടൻ്റെ ഇവിടെ വന്നാണ് കഴിക്കുന്നത്. ഞാൻ രാവിലെ വീട്ടിലൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലും ഏട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെയായിരിക്കും. ദോശയും രസവടയും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉഴുന്നുവടയൊക്കെ ചൂടോടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, ചേട്ടാ പഴംപൊരി വല്ലാണ്ടങ്ങനെ മണക്കണു, എനിക്ക് ഡയറ്റായതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അപ്പോൾ ചേട്ടൻ പറയായിരുന്നു, ഒരു ജീവിതമല്ലേ ഉള്ളൂ കൊച്ചേ, വേണമെങ്കിൽ വാങ്ങി കഴിക്കുകയെന്ന് പറഞ്ഞു. ആ ചേട്ടൻ്റെ ആ ഒരു വാക്കിൽ ഞാനങ്ങ് വീണ് പോയിട്ടോ. അങ്ങനെ ഒരു പഴംപൊരിയും ഒരു രസവടയും വാങ്ങിച്ച് കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പഴംപൊരിയൊക്കെ ചൂട് പഴംപൊരി, നല്ല മണം ഇങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ നേരെ വീട്ടിൽ പോയി ആദ്യം തന്നെ ആ പഴംപൊരി അങ്ങ് കഴിച്ചു. ആ വീഡിയോ ഞാൻ എടുത്തില്ല. നിങ്ങളെല്ലാവരും കൂടെ എന്നെ ചീത്ത വിളിച്ച് ഓടിക്കും. കാരണം ഞാൻ ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒക്കെ വാങ്ങി കഴിക്കുന്ന കാണുമ്പോൾ നിങ്ങളെന്നെ അടിക്കും. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് കാണിച്ചില്ല. എന്നിട്ട് ദോശ ചുട്ടു. ദോശ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നിട്ടാണ് ദോശ ചുട്ടു. അതിൻ്റെ മീതേക്ക് കുറേ സാമ്പാറും കുറേ ചമ്മന്തിയും കുറച്ച് മുളക് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഓംലേറ്റും കൂടെ അടിച്ച് വയറ് നിറയെ കഴിച്ചു കേട്ടോ. ഒറ്റൊരു ദോശ എടുത്തിട്ടുള്ളൂ. ദോശ ഒരു മീഡിയം സൈസ് ദോശ, എല്ലാം കൂടെ ആകുമ്പോൾ വയറ് നിറയും കേട്ടോ. അങ്ങനെ രസവടയും എന്തൊരു ടേസ്റ്റാണെന്നറിയോ, സാമ്പാറും ചമ്മന്തിയും മുളക് കറിയും. തിരുവനന്തപുരംകാരുടെ മാത്രം സ്വന്തം രസവട. അതിൻ്റെ റെസിപ്പി ഞാൻ എപ്പോഴെങ്കിലും ഇടാവേ. ഓക്കെ, അങ്ങനെ രാവിലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേ വൈകുന്നേരമായി. ഇതിനിടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും ദേ നമ്മുടെ കരിമീനുമായിട്ട് ഞാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. കരിമീൻ ഇന്നിപ്പോൾ ഞാൻ നിർവാണം ഉണ്ടാക്കുകയാണ്. വേദയ്ക്ക് നിർവാണം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഏട്ടനോട് പൊറോട്ടയുടെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ പൊറോട്ടയും നിർവാണയാണ് ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. ഏട്ടനോട് ഞാനൊരു വാഴയില എടുത്തിട്ട് വരാൻ പറഞ്ഞു. മേലിൽ ഇനി വാഴയില ചോദിക്കില്ലെന്നുള്ള രീതിയിലാവാം ഒരു വലിയൊരു വാഴയില എടുത്തിട്ട് വന്നു കേട്ടോ. അതാ കിച്ചണിൽ കൊള്ളുന്ന പോലുമില്ല, അത്രയ്ക്ക് വലിപ്പമുള്ളൊരു വാഴയില. ഞാൻ കേട്ടത് എന്തോന്നായിട്ട് അത് എന്തിന് ഇത്രയും വലിയ വാഴയില, ഇനി മേലിൽ നീ വാഴയില എടുത്തോണ്ടാൻ പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ വാഴയില ഞാനൊന്ന് വാട്ടുകയാണ്. ഫസ്റ്റ് ഫിഷിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. എന്നിട്ട് വാഴയില വാട്ടി നമ്മുടെ ചട്ടിക്കകത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് മീനും വെച്ച് കുറച്ച് ഇഞ്ചിയെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കുരുമുളക് ഇട്ട് എടുക്കുന്നതാണ് നമ്മുടെ ഫിഷ് നിർവാണ എന്ന് പറയുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്നലത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊള്ളിക്കുന്നതും നിർവാണയൊക്കെ ഉണ്ടാക്കുന്നത് ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ആർക്കും വേണേലും ഒന്ന് കയറി നോക്കാവുന്നതായുള്ളൂ കേട്ടോ. അപ്പോൾ ഇലയെ വാട്ടി ചട്ടിക്കകത്ത് വെച്ചപ്പോൾ ചട്ടിക്കകത്ത് കൊള്ളുന്നില്ല. പിന്നെ അതിനെ കട്ട് ചെയ്ത് കുഞ്ഞാക്കിയിട്ടാണ് ഞാൻ ചട്ടിയിൽ വെച്ചത്. അപ്പോൾ എന്തുണ്ടാക്കണേലും ഫസ്റ്റ് ഫിഷ് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നിർവാണം ഉണ്ടാക്കാനും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം തേങ്ങാപ്പാലെടുക്കുക, ഇതുപോലെ വാഴയില വയ്ക്കുക. എന്നിട്ട് മീൻ ഇതിലേക്ക് വറുത്ത ശേഷം പെറുക്കി ഇതിലേക്ക് വയ്ക്കുക. വച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഇഞ്ചി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. വീണ്ടും ആ ചട്ടിയോടെടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ഫിഷ് നിർവാണ റെഡി. ഇനി എൻ്റെ വീഡിയോ പോയി കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, മീനെല്ലാം നേരത്തെ തന്നെ അരപ്പെല്ലാം പുരട്ടി വെച്ചിരുന്നത് കൊണ്ട് പെട്ടെന്നെടുത്ത് ഫ്രൈ ചെയ്യാൻ പറ്റി. ഇനിയുള്ള ജോലി എന്ന് പറയുന്നത് തേങ്ങ ചിരണ്ടി എടുക്കുക, ഇതിനെ തേങ്ങാപ്പാലെടുക്കുക. അതേ ഉള്ളൂ കേട്ടോ കുറച്ച് പാട്. കുറച്ച് കൂടുതൽ തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുങ്ങിക്കിടന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് തേങ്ങ ചിരണ്ടേണ്ടി വന്നു. ഇനി ഒരു തേങ്ങ ചിരണ്ടുന്ന മെഷീൻ കൂടി വാങ്ങണം പോലെ. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് നമ്മളിവിടെ അധികം അങ്ങനെ തേങ്ങ ഉപയോഗിക്കാറില്ല. ചിരണ്ടി എടുക്കുമ്പോൾ എടുക്കണം, അത്രയേ ഉള്ളൂ ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ. എന്തായാലും വേണ്ട, ഇപ്പം തൽക്കാലം തേങ്ങ ചിരണ്ടുന്ന മെഷീനൊന്നും വേണ്ട. അപ്പോൾ ഇഞ്ചി ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് അതിൻ്റെ മുകളിലാണ് ഇടുന്നത്. അത് ഇവിടെ വേദയും ഏട്ടനൊക്കെ എടുത്ത് കളയുമായിട്ട്
കരുതി തേങ്ങാപ്പാലെടുക്കുന്നതിൻ്റെ കൂട്ടത്തിട്ട് അടിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവർ മാത്രം മതി എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തു കേട്ടോ. പക്ഷേ സത്യമായിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇഞ്ചി ചെറുതായിട്ട് കൊത്തി കൊത്തി അതിൽ കൂടെ ഇട്ടിരുന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ കരുതി ഇതിൻ്റെ കൂടെ അരച്ചെടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുമെന്ന്. ചെറിയൊരു ടേസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ കറക്റ്റ് ഒരു ടേസ്റ്റ് വേണേൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് അല്ലാതെ തന്നെ നമ്മുടെ ഈ നിർവാണയിലിട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഞാനിപ്പോൾ മനസ്സിലാക്കി. ഇതിപ്പോൾ ഏതോ കാർട്ടൂണൊക്കെ ഡബ് ചെയ്യും പോലെ ഉണ്ടല്ലേ. പറഞ്ഞു വന്നപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ എടുക്കുകയാണ്. നമുക്കൊറ്റ തേങ്ങാപ്പാൽ മതി, ഒന്നാം പാൽ മാത്രം മതി. രണ്ടാം പാൽ മൂന്നാം പാൽ അങ്ങനെയൊന്നുമില്ല. ഈ ഒരൊറ്റ തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെയാണ് അതിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നല്ല ഈ നെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കരിമീനും ഒക്കെ ടേസ്റ്റാണ്. അന്നത്തെ കരിമീൻ കൊള്ളായിരുന്നു കേട്ടോ. നല്ല കരിമീനായിരുന്നു, നല്ല ഫ്രഷായിട്ടുള്ള മീനായിരുന്നു. എനിക്ക് ഒരുപാട് വലിയ മീൻ ഇഷ്ടമല്ല കരിമീൻ. ഈ മീഡിയം സൈസ് മീനാണേലും നല്ല ടേസ്റ്റാട്ടോ. കുഞ്ഞുമീനും ടേസ്റ്റാണ്, പക്ഷെ ഭയങ്കര മുള്ളായിരിക്കും. ഒരുപാട് വലിയ മീൻ എനിക്ക് അത്രയും ടേസ്റ്റായിട്ട് തോന്നാറില്ല കരിമീൻ. എന്തോ അതെൻ്റെ ഒരു അഭിപ്രായമായിരിക്കാം. പക്ഷേ മീഡിയം സൈസ് മീനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസാണ് നമുക്ക് കിട്ടിയത്, അതുകൊണ്ട് അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ. വേദ പൊള്ളിക്കുന്നത് അത്ര ഇഷ്ടമല്ല വേദയ്ക്ക്, ഫ്രൈ ചെയ്യുന്നതും അത്ര ഇഷ്ടമല്ല. എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന് മപ്പാസും വെക്കണം, ഒന്ന് ഇതുപോലെ നിർവാണയും വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നിർവാണയോടൊപ്പം കഴിക്കാൻ പൊറോട്ടയുണ്ട്. നാളെ മപ്പാസ് വെക്കാമെന്ന് കരുതി, മപ്പാസും അപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. എന്നും കരിമീനായ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. നമുക്ക് നാളെ വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ മപ്പാസ് വയ്ക്കുന്നൊരു വീഡിയോ അല്ലാതെ ചെയ്യണമെന്നുണ്ട്. മപ്പാസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് വയ്ക്കാൻ പോകുന്നത്. അതും ഇതുപോലെ ഫ്രൈ ചെയ്ത ശേഷമാണ് കേട്ടോ മപ്പാസ് വയ്ക്കുന്നത്. എന്തായാലും ഇനി മപ്പാസ് കൂടെ വെച്ച് കഴിക്കണം. അപ്പോൾ ദേ നമ്മുടെ ഫിഷിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വാഴയില വാട്ടി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ നമ്മുടെ ഫിഷിനെ അതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുകയാണ്. ഞാൻ നിർവാണം ഉണ്ടാക്കിയത് ഒരു വർഷമെങ്കിലും ആവും കേട്ടോ. ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുള്ളത് ഒരു വർഷമെങ്കിലും ആവും. കുറച്ച് പഴയ വീഡിയോയാണ്, വേണമെങ്കിൽ പോയി കണ്ടാൽ മതി കേട്ടോ. വാട്ടിയിട്ട് തന്നെ വയ്ക്കുക, അല്ലെങ്കിൽ വാഴയില കറക്റ്റ് കിട്ടത്തില്ല, കീറി കീറി പോകും കേട്ടോ. ഞാൻ അന്ന് ചെയ്തപ്പോൾ വാഴയില വാട്ടാണ്ട് വെച്ചു എന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇപ്പോൾ വാട്ടി വെച്ചപ്പോൾ കറക്റ്റ് അന്ന് പുറത്ത് പോയി. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ ചട്ടിയുടെ പുറത്തൊക്കെ പോയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വാട്ടി വെച്ചപ്പോൾ കറക്റ്റ് ഇതായിട്ടിരിക്കുന്നു. എനിക്ക് അന്ന് ഞാൻ വാഴയില വാട്ടാതെ വെച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നിട്ട് ഇതേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ ഫ്രൈ ചെയ്ത ഓയിലും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാനിതിൽ അരച്ച് ചേർത്തത് കൊണ്ട് ഇടുന്നില്ല. തേങ്ങാപ്പാലും കുറച്ച് വെളിച്ചെണ്ണ വേണേലും ഒഴിക്കാം, കുറച്ച് കറിവേപ്പില, പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ കീറിയിട്ട് കൊടുക്കാം. ചിലർ പച്ച മാങ്ങ ഇടും കേട്ടോ. മാങ്ങ ഇടുന്നത് ഞാൻ കഴിച്ചിട്ടില്ല. നമ്മളിവിടെ ഇങ്ങനെയാണ്, അന്ന് വെച്ചതും ഇങ്ങനെയാണ്, ഇപ്പോൾ വയ്ക്കുന്നതും ഇങ്ങനെയാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ മാങ്ങ ഇടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇതുവരെയും മാങ്ങ ഇട്ട് വെച്ച് നോക്കിയിട്ടില്ല. പച്ചമാങ്ങ ഇട്ട് വെച്ച് നോക്കിയിട്ടുള്ളവരുണ്ട്, കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഷെഫ് പിള്ളയുടെ അവിടെയൊക്കെ ഇങ്ങനെ പച്ചമാങ്ങയൊക്കെ ഇട്ടാണ് നിർവാണ തരുന്നത് കൊടുക്കുന്നത് എന്ന് തോന്നുന്നു. ഞാൻ കുരുമുളക് ഇടാൻ മറന്നുപോയി, ലാസ്റ്റാട്ടോ ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ചൂന്ന് കരുതിയിട്ട് ചീത്ത ആവത്തൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. നല്ല പോലെ എല്ലാ സൈഡും ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം ഫിഷ് അതിൽ കിടന്ന് മുങ്ങി നല്ലൊരു പ്രത്യേക ടേസ്റ്റിൽ കിട്ടും കേട്ടോ. എനിക്കത്ര വലിയ ഇഷ്ടമല്ല, ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്.
പക്ഷേ ഓക്കെ, പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം. അപ്പത്തിനോടൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറച്ച് സമയം ഇരുന്നു, നാല് സൈഡും നന്നായിട്ട് തിളച്ചു. വേണമെങ്കിൽ മീനിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മറിച്ചൊന്നും ഇട്ടില്ല, ചിലപ്പോൾ മറിച്ചിടുമ്പോൾ അത് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് മറിച്ചൊന്നും ഇട്ടില്ല. അങ്ങനെ ചട്ടിയോടെ എടുത്തിട്ട് ഡൈനിങ് ടേബിളിലേക്ക് പോവുകയാണ്. അതിനി വേറൊന്നിലേക്ക് സെർവ് ചെയ്യാൻ നിന്നാൽ നടക്കത്തില്ല കേട്ടോ. അത് ഞാൻ വാഴയില മാറ്റി വേറൊരു പ്ലേറ്റ് പോലെ ഒന്നിൽ വയ്ക്കാൻ ശ്രമിച്ചു, പക്ഷേ വാഴയില എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. അതുകൊണ്ട് അങ്ങനെ തന്നെ വച്ചു. അപ്പോൾ വേദ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കാനായിട്ട് വന്നതാണ്. പക്ഷേ വേദയ്ക്ക് ചെറിയൊരു തലവേദന കേട്ടോ. അതുകൊണ്ട് വേദയ്ക്ക് അങ്ങനെ വേണമെന്നില്ല. ഇന്നലെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു. അപ്പോൾ ചെറിയൊരു ക്ഷീണമെല്ലാം മാറി വേദയ്ക്ക്. ഒരു ചെറിയ കോൾഡിൻ്റെ ലക്ഷണമുണ്ട് കേട്ടോ, പനിക്കാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് അങ്ങനെ അധികം വേണമെന്നില്ല. ഞാൻ പിന്നെ നിർബന്ധിച്ച് കൊടുത്തു, ഇനിയിപ്പോൾ നാളത്തേക്ക് അത് നല്ലതായിരിക്കില്ല, നീ ഇന്ന് ചൂടോടെ കഴിക്കുമെന്ന് പറഞ്ഞ് വേദയ്ക്ക് നിർബന്ധിച്ച് കൊടുത്തു കേട്ടോ. രണ്ട് പൊറോട്ടയൊക്കെ എടുത്ത് വെച്ചെങ്കിൽ ആൾ കഴിച്ചില്ല, ഒരു പൊറോട്ട മാത്രമേ കഴിച്ചുള്ളൂ. കുറച്ച് മീനും കഴിച്ചിട്ട് അവൾ പോയി കിടന്നു കേട്ടോ. അവൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവൾ പോയി കിടന്നായിരുന്നു. അവളെ കരുതിയാണ് ഞാൻ ഇന്ന് രാത്രി തന്നെ ഇത് സെറ്റ് ചെയ്തത്. ഫുൾ ഫോക്കസ് ഔട്ടല്ലേ, അതെന്തെന്നോ ഇത് സിനിമാറ്റിക് മോഡിൽ എടുക്കുന്നതുകൊണ്ടാണ് ഫോക്കസ് ഔട്ടായി ഫോക്കസ് ഔട്ടായി പോകുന്നത്. ദേ നിർവാണ മീൻ വറുത്തത്, അതിൻ്റെ മുകളിലേക്ക് തേങ്ങാപ്പാലിങ്ങനെ ചൂടോട് ഒഴിച്ചു കൊടുക്കുക. പൊറോട്ടയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഒരു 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 കുഞ്ഞ് ബൈറ്റ് എടുത്തായിരുന്നു പൊറോട്ട, ഒരെണ്ണം പോലും കഴിച്ചില്ല. ഒരൊറ്റ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ട് പൊറോട്ടയോട് കഴിക്കാനെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് പീസ് പൊറോട്ടയും ആ കറി മുക്കി ഇങ്ങനെ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സ്റ്റൂ ഒക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ഫീല്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ എല്ലാത്തിനും ആ ഒരു സ്റ്റൂവിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ വയ്യാത്ത വേദക്കുട്ടിയോട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ വേദ ടേസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് വേദയ്ക്ക് ഇഷ്ടമായി, പക്ഷേ കഴിക്കാൻ പറ്റിയില്ല. വയ്യാത്തത് കൊണ്ട് അധികം കഴിക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. വേദ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് തലയെല്ലാം ആട്ടി കുറച്ച് കഴിച്ചിട്ട് അവൾ എണീറ്റ് പോയി. വേദ കഴിച്ചിട്ട് ബാക്കി വെച്ചിരുന്നതാണ് ഞാൻ കഴിച്ചത്. പൊറോട്ട ശകലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാനും നിർത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. കരിമീൻ വിശേഷം ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി കരിമീൻ വെറുപ്പിക്കലുണ്ടാവില്ല. അപ്പോൾ ടാറ്റാ, ബൈ.